വിവാഹ പിറ്റേന്ന് വിരുന്നിനു പോയി മടങ്ങിവരവേ ഭർത്താവിനെ പെരുവഴിയിലാക്കി മുങ്ങി യുവതി കാമുകന്റെ വീട്ടിൽ പിടിയിൽ. വിവാഹ വിരുന്ന് കഴിഞ്ഞ് മടങ്ങവേ ഭർത്താവിനെ പെരുവഴിയിലാക്കി മുങ്ങിയ യുവതിയെ കാമുകന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തി. ഭർത്താവിനോടൊപ്പം കാറിൽ യാത്ര ചെയ്യവെയാണ് യുവതി മുങ്ങിയത്. വ്യാഴാഴ്ചയാണ് യുവതിയുടെ വിവാഹം കഴിഞ്ഞത്. വെള്ളിയാഴ്ച വിരുന്ന് കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ യുവതി മുങ്ങുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയെ ആൺസുഹൃത്തിനൊപ്പം കണ്ടെത്തിയത്. വെള്ളിയാഴ്ച വിരുന്ന് കഴിഞ്ഞ് ഇരുവരും ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നതിനിടെ പുത്തരിക്കൽ എത്തിയപ്പോൾ സുഹൃത്തിനെ കാണാൻ വധുവായ 21-കാരി കാർ നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. കാർ നിർത്തി പുറത്തിറങ്ങിയ യുവതി ഏറെ നേരം കാത്തുനിന്നിട്ടും തിരിച്ചു വന്നില്ല. ഇവിടെ എത്തിയ കാമുകനൊപ്പം ഒളിച്ചോടുകയായിരുന്നു. എന്നാൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഭർത്താവ് പോലീസിനെ വിവരമറിയിച്ചു. പരാതി ലഭിച്ചതോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ താനൂർ സ്വദേശിയായ ആൺസുഹൃത്തിന്റെ വീട്ടിൽ നിന്നും യുവതിയെ കണ്ടെത്തി. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി. യുവതിയുടെ ആവശ്യം പരിഗണിച്ച കോടതി ആൺസുഹൃത്തിനോടൊപ്പം ജീവിക്കാൻ അനുവദിച്ചു. അതേസമയം സമാനമായ സംഭവം ഇതിനു മുമ്പും നടന്നിരുന്നു. അന്ന് വരനായിരുന്നു വധുവിനെ കബളിപ്പിച്ച് കടന്നു കളഞ്ഞത്. പത്തനംതിട്ട റാന്നി സ്വദേശിയായ യുവാവ് വിവാഹത്തിന് ശേഷം ഭാര്യയെ കബളിപ്പിച്ച് കടന്നു കളഞ്ഞു എന്നായിരുന്നു പരാതി.